പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. Praveen, L D F convener പറയുന്നത് തെറ്റ് ചെയ്തവരെ പ്രോത്സാഹിപ്പിക്കില്ല, അത് കണ്ടെത്തുക തന്നെ ചെയ്യും, അതിന് പിന്തുണ നൽകുമെന്നൊക്കെയാണ്. പക്ഷേ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളാണ് നടക്കുന്നത്. പ്രതിപക്ഷം കൂടി ഇത് ആയുധമാക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ നേതൃത്വമടക്കം പാർട്ടി തന്നെയും പ്രതിസന്ധിയിലായിരിക്കുന്നു.
റോഷ്നി, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അത് എ പത്മകുമാർ ആണെങ്കിലും ഈ പറയുന്ന അദ്ദേഹമാണെങ്കിലും ഇവർ രണ്ടുപേരും സമുന്നതരായിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കളാണ്, കെ അനന്തഗോപനും എ പത്മകുമാറും. ഇവർ ഈ Sabarimala Dwarapalaka ശില്പങ്ങളുടെ അത് പാളി സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. കെ അനന്തഗോപൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് മാനുവലിന് വിരുദ്ധമായി എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് തന്നെ പോകണം എന്നുള്ളതാണ്. അതേസമയം അതേസമയം പത്മകുമാർ പറയുന്നത് തൻ്റെ കാലത്ത് അങ്ങനെ മാനുവൽ ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണത്തിലൂടെ തെളിയട്ടെ, നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ഈ സി പി ഐ എമ്മിൻ്റെ സമുന്നതമായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്നത് സ്വാഭാവികമായും ആ സി പി I M നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. pathanamthitta ജില്ലാ നേതൃത്വത്തിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വം ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായി എന്നുള്ളതാണ് അറിയുന്നത്. ഇനിയിപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം ഈ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറിയിക്കും. നേരത്തെ തന്നെ കെ അനന്തഗോപൻ വ്യക്തമാക്കിയിരുന്നത് അദ്ദേഹത്തിന്റെ കാലത്ത് അവിടെ Sabarimala ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുകൾ വശം ചോർച്ചയുണ്ടായപ്പോൾ അവിടെ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. പക്ഷേ അത് സന്നിധാനത്ത് വെച്ച് തന്നെയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. പാളികളൊന്നും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പത്മകുമാറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ ദ്വാരകപാല ശില്പങ്ങളുടെ പാളികൾ അറ്റകുറ്റപ്പണിക്കായി സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി. അത് തെറ്റ് എന്ന് തന്നെയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള കെ അനന്തഗോപൻ പറയുന്നത്.
ഓക്കെ,
അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പര വിരുദ്ധമായിട്ടുള്ള, പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതാണ് സി പി ഐ എം ജില്ലാ നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഉടൻ തന്നെ ഇടപെടാൻ സി പി എം ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ.
റോഷ്നി.
എന്തായാലും ഈ പ്രതികരണങ്ങൾ കൂടി വരുന്നതോടുകൂടി ഈ വിഷയം കൂടുതൽ വിവാദങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതിൽ ജില്ലാ നേതൃത്വത്തിന് തന്നെ അതൃപ്തിയുണ്ട്.